ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റ സംഭവം പാലക്കാട് ജില്ലാ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. കോഴിക്കോട് പേരാമ്പ്രയിൽ വെച്ചായിരുന്നു പോലീസ് മർദ്ദനത്തിൽ പാലക്കാട് മുൻ എം എൽ എ കൂടിയായ ഷാഫിക്ക് പരിക്കേറ്റത്. ഷാഫിയുടെ മൂക്കിനേറ്റ പരിക്കിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തി.
ധീരതയോടെ നയിച്ചോളൂ. ആര് തടുക്കാൻ, ആര് തളർത്താൻ? പിണറായി എന്നൊരു പട്ടി കൊരച്ച ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം. ഞങ്ങളെ ഓമന നേതാവിന്, ഷാഫി പറമ്പിൽ നേതാവിന്, തല്ലിച്ചതച്ച ചെറ്റകളെ, പിണറായിയുടെ തെമ്മാടികളെ.
Kozhikode Perambra C K G college union തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ മുന്നേറ്റത്തിൽ പ്രകോപിതരായി പേരാമ്പ്രയിലെ സി പി എം പ്രവർത്തകർ നടത്തിയ അക്രമത്തിലും പോലീസ് മർദ്ദനത്തിലുമാണ് ഷാഫിക്ക് പരിക്കേറ്റത്. ആക്രമത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് നടത്തിയ ഹർത്താലിന്റെ ഭാഗമായി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ള നേതാക്കൾക്ക് നേരെയാണ് പോലീസ് ലാത്തി വീശിയത്. ലാത്തിചാർജിലും ഗ്രനേഡ് പ്രയോഗത്തിലും ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പരിക്കുപറ്റിയതിൽ പ്രതിഷേധിച്ച് പാലക്കാട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ടൗണിൽ പ്രകടനം നടത്തി. രാത്രി ഒൻപത് മണിയോടെയായിരുന്നു പ്രകടനം. ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കെ എസ് ആർ ടി സിക്ക് സമീപം സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. K P C C general secretary C Chandran പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി അറുപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്തുണ്ടായ സെൽ ഭരണത്തിനേക്കാളേറെ നാണിപ്പിക്കുന്ന പോലീസ് മർദ്ദനങ്ങളാണ് കേരളത്തിലെമ്പാടും നടക്കുന്നത്. നമുക്കറിയാം, മറ്റ് തൃശ്ശൂരുണ്ടായ അപകട തൃശ്ശൂരുണ്ടായ ലോക്കപ്പ് മർദ്ദനം ഉൾപ്പെടെയുള്ള എല്ലാ മർദ്ദനങ്ങളും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള നായകൻ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിലെ പ്രതിപക്ഷങ്ങളെ തല്ലി ചതയ്ക്കുവാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ ശബരിമല ഉൾപ്പെടെയുള്ള അമ്പലങ്ങളിൽ നടന്ന സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കുന്നതിന് വേണ്ടി, ജനങ്ങളിൽ നിന്നും ആ വാർത്ത മറയ്ക്കുന്നതിന് വേണ്ടി ബഹുമാനനായ നമ്മുടെ എം പി, പ്രിയപ്പെട്ട പഴയ പാലക്കാട് M L A, Vadakara M M P Shri ഷാഫിയെ നിഷ്ഠൂരമായി മർദ്ദിച്ച കേരളത്തിലെ പോലീസിന്റെ നടപടിക്കെതിരായി നിരന്തരമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും. ഒരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു പൊടി ചോര ചിന്തിയിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയിച്ച് പാലക്കാട് ഉൾപ്പെടെയുള്ള കേരളത്തിലെ ജനങ്ങൾ പോലീസിനോട് പ്രതികരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട്.
ജില്ലാ youth Congress president K S Jayaghosh അധ്യക്ഷനായി. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary C Vishnu, youth Congress ജില്ലാ ഭാരവാഹികളായ ശ്യാം ദേവദാസ്, സതീഷ് തിരുവാലത്തൂർ, നവാസ് കല്ലടിക്കോട്, block Congress president P K Vasu, Ajaz Kuzhalmannam, Gouja Vijayakumaran എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.